സ്കൂൾ അടയ്ക്കാറായതോടെ വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികളെ പൂട്ടാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വാഹന അഭ്യാസത്തിനിടെ അഞ്ച് വാഹന ഉടമകൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന +2 വിദ്യാർത്ഥികളുടെ സെന്റ് ഓഫ് പരിപാടിക്കാണ് അനുവാദമില്ലാതെ സ്കൂൾ കോമ്പൗണ്ടിൽ കയറ്റി അപകടകരമായ രീതിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. ആഡംബര കാറുകളായ ഓഡി A4, Toyota Fortuner, Mahindra Thar എന്നീ വാഹനങ്ങളിലാണ് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. കൂട്ടത്തിൽ അനധികൃതമായി രൂപമാറ്റം വരുത്തിയ മഹീന്ദ്ര ജീപ്പിനെതിരെയും നടപടി സ്വീകരിച്ചു. 38,000 രൂപ പിഴ ഈടാക്കുകയും അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിച്ചു.
വിവിധ സ്കൂളുകളിൽ സ്കൂൾ അടയ്ക്കുന്നതും അതുപോലെ തന്നെ സെൻഡ് ഓഫ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽമാരുടെ അനുമതിയില്ലാതെ ലൈസൻസ് ഉള്ളതും ലൈസൻസ് ഇല്ലാത്തതുമായ കുട്ടികൾ വാഹനവുമായി, ഫോർ വീലറുമായി ഗ്രൗണ്ടിൽ പ്രവേശിക്കുകയും അമിത വേഗത്തിലും അശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മലപ്പുറം ജില്ലയിലെ തിരുനാവായിൽ നവമുകുന്ദ സ്കൂളിൽ നടന്ന അഭ്യാസ പ്രകടനങ്ങൾ പരാതി ലഭിക്കുകയും ഉടനടി മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ടീം അവിടെ എത്തുകയും ആ വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയും എടുത്തിട്ടുള്ളതാണ്. അതിൽ പങ്കെടുത്ത മൂന്ന് ഡ്രൈവർമാരുടെ ലൈസൻസ്
സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും പരാതിയെ തുടർന്ന് എംവിഐ എം കെ മനോജ് കുമാർ, എഎംവിഐമാരായ വി രാജേഷ്, പി അജീഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർഡിഒ പി എ നസീർ അറിയിച്ചു. CCN Malappuram.